അന്നമനട കീഴടൂർ കാവൽപ്പുര ഭാഗത്ത് പ്രദേശവാസിയേയും മറ്റ് നായകളെയും പശുവിനെയും കടിച്ചതിനെ തുടർന്ന് നിരീക്ഷണത്തിലാക്കിയ തെരുവുനായയ്ക്ക് പേവിഷബാധ. മുൻകരുതലിന്റെ ഭാഗമായി വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന അറുപത്തിയാറ് നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകി. കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് പ്രദേശവാസിക്കും തെരുവ് നായകൾക്കും പശുവിനും കടിയേറ്റിരുന്നത്. നാട്ടിൽ പരിഭ്രാന്തി പരത്തിയ നായയെ കീഴടൂർ കാവൽപ്പുര ഭാഗത്തു നിന്നും തളിക്കുളത്തു നിന്നുമെത്തിയ അനിമൽ സ്ക്വാഡാണ് പിടികൂടിയത്. പിടികൂടിയ നായയെ നിരീക്ഷണത്തിലാക്കാൻ മറ്റ് സൗകര്യങ്ങളില്ലാത്ത വന്നതോടെ വാർഡ് മെമ്പർ സി കെ ഷിജുവിന്റെ വീട്ടിലെ കൂട്ടിലാണ് നിരീക്ഷണത്തിൽ ആക്കിയിരുന്നത്. കൂട്ടിലിട്ടിരുന്ന തെരുവ് നായ ഞായറാഴ്ച ചത്തു. തുടർന്ന് മണ്ണൂത്തി വെറ്റിനറി ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. കടിയേറ്റ ആൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിട്ടുണ്ട്. കടിയേറ്റ പശുവിനെയും വാക്സിനേഷൻ നൽകിയ ശേഷം നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ്. വിഷബാധ സ്ഥിരീകരിച്ച നായ അതിന്റെ മൂന്ന് കുഞ്ഞുങ്ങളെയും സമീപവാസിയുടെ രണ്ട് പൂച്ചകളെയും കടിച്ചു കൊന്ന ശേഷമാണ് പ്രദേശവാസിയെ കടിച്ചത്. തെരുവ് നായകൾക്ക് പുറമെ വീടുകളിൽ കൂട്ടിലിട്ടിരുന്ന ലാബ്ഡോർ ഇനത്തിൽപ്പെട്ട നായയെയും കടിച്ചിരുന്നു. നായ നാട്ടിൽ വലിയ തോതിൽ പരിഭ്രാന്തി പരത്തിയതോടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ തളിക്കുളത്തെ അനിമൽ സ്ക്വാഡിനെ വിവരമറിയിക്കുകയും നായയെ പിടികൂടുകയുമായിരുന്നു. പേവിഷബാധ സ്ഥിരീകരിച്ച കാര്യം വെറ്റിനറി ആശുപത്രി അധികൃതർ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് തെരുവുനായ പരിഭ്രാന്തി പരത്തിയ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും മേഖലയിലെ തെരുവുനായ്ക്കളെ പിടികൂടി വാക്സിനേഷനും നൽകി. അറുപത്തിയാറ് നായകൾക്കാണ് വാക്സിനേഷൻ നൽകിയിട്ടുള്ളത്. കടിയേറ്റ മറ്റു നായ്ക്കളെ നിരീക്ഷിക്കണമെന്നും അവയെ മനുഷ്യനുമായി സമ്പർക്കമില്ലാത്ത വിധം കൂട്ടിലടച്ചിടുകയോ കെട്ടിയിടുകയോ ചെയ്യണമെന്നും പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായാണ് വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന അറുപത്തിയാറ് നായ്ക്കളെ അനിമൽ സ്ക്വാഡെത്തി പിടികൂടിയ ശേഷം മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹായത്തോടെ വാക്സിനേഷൻ നൽകിയത്. നിരവധി യാത്രക്കാരും ജനങ്ങളും വന്നു പോകുന്ന അന്നമനട ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഭീതി പരത്തി ഒട്ടേറെ നായ്ക്കൾ അലഞ്ഞു നടക്കുന്നതായും ആക്ഷേപമുണ്ട്. MEDIA TIME, Mala.